പിന്നെ ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. കാരണം ഇത് പിന്നെ ഞാൻ ആരടുത്തെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചോരുന്നത് കൊണ്ട് ഞാൻ ആരടുത്തും പറഞ്ഞില്ല. ഇതിന് ശേഷം ആൾക്കാർ പല ആൾക്കാരും എൻ്റെ കൂടെ തന്നെ വരും. കാരണം നമ്മളിപ്പോൾ ഒറ്റക്ക് മുൻകൂട്ടിയിട്ട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചോർന്നു കഴിഞ്ഞാൽ എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന അവരിറക്കും. അതുകൊണ്ട് ആരും അറിയിക്കാതെ ഞാൻ ഇങ്ങനൊരു സംവിധാനത്തിലൂടെ വന്നു.
മറ്റ് ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇതുപോലത്തെ ഒരു പ്രസ് മീറ്റ് നമ്മൾ നടത്തും. അവരൊക്കെ വരാൻ തയ്യാറാണ്. ഇപ്പം സിറാജ് സാഹിബ് മാത്രം വന്നിട്ടുള്ളൂ. സിറാജ് സാഹിബ് പറഞ്ഞ പോലെ അത് പുറത്ത് പറയാഞ്ഞത് ലീക്കാകുന്നത് കൊണ്ട് മാത്രമാണ്.
അല്ല, ഇപ്പൊ ഇവിടുന്ന് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണല്ലോ രാജിവെച്ചേ, മത്സരിക്കാൻ പോകുന്നു പറയുന്നു.
ആ
ഇപ്പൊ അതല്ലെങ്കിൽ പോലും എന്തെങ്കിലും സ്ഥാനം ഇവിടെ ഓഫർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നും വേണ്ട.
അത് ഞാൻ ഈ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഈ ഞാൻ ഉള്ള പാർട്ടിയിൽ ഞാൻ പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മൾ പ്രസിഡൻ്റാകുമ്പോൾ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു അംഗീകാരം വേണമല്ലോ. നമ്മൾ ഈ എല്ലാ ജില്ലയിലുള്ള എല്ലാ പാർട്ടിക്കാരോടും പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്കിന് വിലയുണ്ട്. ഇപ്പോൾ ഒരു പ്രസിഡന്റിന് വാക്കിന് വിലയില്ലെങ്കിൽ അതിനെ ഹൈജാക്ക് ചെയ്ത് സംസ്ഥാന നേതൃത്വം അതിനെ ഹൈജാക്ക് ചെയ്യുന്നെങ്കിൽ പിന്നെ ആ സ്ഥാനത്തിരിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പാർട്ടിയിൽ എനിക്ക് റോളില്ല.
കാസിം ഇരിക്കൂർ മാത്രമാണോ പാർട്ടിയെ വിഴുങ്ങുന്നത്, അതോ മൊത്തമാണോ?
ഒരു വ്യക്തിപരമായിട്ട് പറയുന്നില്ല ഞാൻ. അത് ഇപ്പം നമ്മളിപ്പോൾ ഇതുവരെ ഇരുന്ന ഒരു
അല്ല, ഈ പ്രസ് റിലീസിൽ പറയുന്നത് കാസിം ഇരിക്കൂറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ആ കമ്മിറ്റി തുടർന്നു പോകാൻ താല്പര്യമില്ല എന്നാ പറയുന്നത്.
അതെ, അദ്ദേഹം ഹൈജാക്ക് ചെയ്തിട്ടുണ്ട് പാർട്ടിയെ പൂർണ്ണമായിട്ടും. അതുകൊണ്ടാണ് INL നിന്ന് പല ആളുകളും നാഷണൽ ലീഗിലേക്ക് ചേരാൻ കാരണം. നാഷണൽ ലീഗ് ഉണ്ടാകുന്നത് പോലും അയാളുടെ ആ ഒരു രാഷ്ട്രീയ ശൈലിയാണ്.
സിറാജ് തയ്യിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
എന്താ
കാസിം ഇരിക്കൂർ ഹൈജാക്ക് ചെയ്യുന്നു, മൊത്തമായിട്ട് വിഴുങ്ങുന്നു.
നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടിൻ്റെ ആൾക്കാരെ പറയുമ്പോൾ നമ്മൾ ആ ഒരു വിഷമമുണ്ട്. എന്നിരുന്നാലും എന്നെ മറികടന്നുകൊണ്ട് തന്നെ ആ ഒരു തീരുമാനം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സംസ്ഥാന ട്രഷറും കൂടിയിട്ടാണ് ബെഞ്ചിനടിച്ചിട്ട് വേണ്ടാന്ന്. അതായത് നമ്മൾ ആകെ ഏഴാൾ ഞാൻ അധ്യക്ഷം വഹിക്കുന്ന ഒരു പരിപാടിയിൽ ആ അധ്യക്ഷനല്ലേ അതിൻ്റെ നിയന്ത്രണം. അപ്പം ഇത് ഇങ്ങനെ ഈ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ഇങ്ങനെ പറയുമല്ലോ, നമ്മൾ 7 അംഗങ്ങളോട് ഇത് പറയുമല്ലോ. അപ്പോൾ അത് കേൾക്കുക, അതിന് പറ്റുന്ന നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെയല്ല നമ്മൾ ഇതുവരെ പഠിച്ച രാഷ്ട്രീയം. വേണ്ട എന്ന് ഡെസ്കിനടിച്ചിട്ട് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ ആ ഒരു വിഷമമുണ്ടല്ലോ. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചില്ല. സീറ്റിന് വേണ്ടിയിട്ടല്ല. എന്നാലും സീറ്റ് ഇപ്പം നമുക്ക് അതിൽ കിട്ടിയില്ലെങ്കിലും എനിക്ക് വിഷമില്ല. ഞാൻ 2000-ൽ കൗൺസിലറായാളാണ്. പിന്നെ അതിന് ശേഷം ഞാൻ മത്സരിച്ചില്ല.
അത് 2000-ൽ ഞാൻ ഉരുവച്ചാലിൽ മത്സരിച്ചാ, അവിടുന്ന് കൗൺസിലർ ആയാളാ. ഞാൻ അതിന് ശേഷം ഒരാളടുത്ത് ഒരു സീറ്റിന് വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഞാൻ, അതും CPM പറഞ്ഞു അത് തരാമെന്ന് പറഞ്ഞു, ആ അടിസ്ഥാനത്തിലുള്ള ആവശ്യപ്പെട്ട് അവരുടെ കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞ സീറ്റ് അവർ പറഞ്ഞ് ജയിക്കുന്ന എൻ്റെ നാടാണ് വെത്തലപ്പള്ളി. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അത് വേണ്ട എന്ന് പറയണമെങ്കിൽ എന്നെ ഒരു അവഗണിക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടിയിൽ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്?
നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയാണോ അത് വേണ്ടാന്ന് പറഞ്ഞത്?
ഇത് വ്യക്തിപരമായിട്ട് സിറാജ് തയ്യിലിനോടുള്ള പ്രശ്നമാണോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള?
അല്ല, അത് വ്യക്തിപരമായിട്ട് മാത്രമല്ല. ഇതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ കുറച്ചൊരു ഇതായിട്ട് വരുമ്പോൾ അവർക്കുള്ള ഒരു സ്വഭാവം തന്നെയാണ് ഇത്. അത് ഇതിനു മുന്നെല്ലാം പല അല്ല നമ്മൾ ഇപ്പം ഞാൻ ഇപ്പം ഇവർ ആവശ്യപ്പെട്ടത് അതൊന്നല്ല, അത് പിന്നീട് അറിയിക്കും.
നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
അങ്ങനെയല്ല, ഞാൻ INL സമയത്ത് 3 സീറ്റ് തരാമെന്ന് പറഞ്ഞതാ. ആ 3 സീറ്റ് തരാമെന്ന് പറയുമ്പോൾ ഒരു പ്രസിഡന്റ് നിലയിൽ ഇപ്പം പാർട്ടിൻ്റെ ആൾക്കാർ എൻ്റെ അടുത്ത് മത്സരിക്കാൻ പറഞ്ഞു, നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ 7 അംഗ കമ്മിറ്റിയിൽ നമ്മൾ ഇത് ആവശ്യപ്പെടുന്ന ഇങ്ങനെ എന്താ നമ്മളെ പ്രവർത്തകർ ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് കിട്ടിയാൽ നമുക്ക് വാങ്ങാമെന്ന്. അപ്പം അത് പറയലും ഡെസ്കിനടിച്ചിട്ട് വേണ്ടെന്ന് പറയാം. അങ്ങനെയാണോ ഒരു ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ? അങ്ങനെയാണോ? അല്ല, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയല്ല. അത് ഒരു അപമാനിക്കുന്ന രൂപത്തിലുള്ള വേണ്ട, എന്ത് വേണ്ടെങ്കിലും അവർക്ക് നമുക്ക് വേണ്ടെങ്കിലും പറയാം, നോക്കാം, നമുക്ക് ആലോചിക്കാം, ആവശ്യപ്പെടാം. അങ്ങനെ അല്ലാണ്ട് അങ്ങനെയല്ല നമ്മൾ സാധാരണ നിലയിൽ നമ്മളങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടക്കല്ലേ. ഒരു പെട്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മുതലാളിയായില്ലേ, മുതലാളി തൊഴിലാളി എന്ന നിലയിലല്ലേ വേണ്ടാന്ന് പറയാ. ജനാധിപത്യ പാർട്ടി എന്ന് പറയുമ്പോൾ വേണ്ടെന്നുള്ള അങ്ങനെയില്ലല്ലോ. ഒരാവശ്യങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് നോക്കാം, ആവശ്യപ്പെട്ടാൽ കിട്ടുമെങ്കിൽ നോക്കാം, അതല്ലേ നമ്മൾ. ഇല്ലെങ്കിൽ തൊഴിലാളി മുതലാളിയാവില്ല. വേണ്ടാന്ന് പറയുമ്പോൾ വേണ്ട, അതെന്താ അതിൻ്റെ അർത്ഥം? വേണ്ടെന്ന് പറയാൻ പാടില്ല. ഒരു ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊണ്ട് കൊണ്ടുപോകാൻ പറ്റണം.